ഉം? ഉം. ശിമ്പേ, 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 വാതിൽ തുറക്കണോ? ശിമ്പയ്ക്ക് എങ്ങോട്ടാ പോണ്ടേ? അടി മുത്തേ. ശിമ്പേ, മോളെ, എന്നാടി മുത്തേ, മുത്തമ്മേ, എന്നാ എന്നാ ഇരിപ്പടി ഇത്? ഇത്തിരി എനർജറ്റിക്കാ. ഈ ചെക്കൻ എന്നാ വേണ്ടേ? എന്നത്? ഓ, എന്നാ അമ്മയുടെ കുട്ടൻ എന്നാ വേണ്ടേ? ഏ, എന്തോ എന്നാ വേണ്ടേ? ഉം, ഉം. പല്ലി വല്ലതും ഉണ്ടോ? ഉണ്ടോ പല്ലി? ഉണ്ടോ? പല്ലി ഉണ്ടോ? ഏ, പല്ലിയില്ലേ? ഇല്ലേ? ആ. ശിമ്പേ, പല്ലിയെ കിട്ടിയില്ലേ? നിനക്ക് നോക്കാം പല്ലിയെ. പല്ലി ഉണ്ടോന്ന് നോക്കാം. ഉണ്ടോ? എന്നാ ഇവിടെ ഇരുന്നു പല്ലി ഉണ്ടോന്ന് നോക്കിയോ. കൊച്ച് കൊച്ചേ, ശിമ്പൻ കൊച്ചേ, പല്ലി ഉണ്ടോന്ന് നോക്കിയേ. ശിമ്പേ, പല്ലി ഉണ്ടോന്ന് നോക്കി. ശിമ്പയ്ക്ക് ഇരിപ്പുറയ്ക്കുന്നില്ലല്ലേ? ഏ, ശിമ്പയ്ക്ക് എന്താടാ? ഏ, എന്നാ? ഏ, എന്നാ എങ്ങനെ? ഏ, ഏ, ചാടിക്ക്. പുറത്ത് പോകണം. ശിമ്പയ്ക്ക് എന്താ വേണ്ടേ? ദേ ഇവിടെ കയറി വാ. ശിമ്പ ഇവിടെ വാ, അമ്മ തുറന്നു തരാം. ഇവിടെ വാ ശിമ്പേ, ഇങ്ങോട്ട് കയറി വാ. ശിമ്പേ ഇങ്ങോട്ട് ഇവിടെ വാ. ശിമ്പ ഇവിടെ വാ. സിമ്പേ മോനെ, ശിമ്പക്കുട്ടി, ചിമ്പക്കുട്ടി, അമ്മയുടെ ചിമ്പി. ദാ, വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. അമ്മ എടുക്കാം, വാ കൊച്ചു, കൊച്ചു വാ, അമ്മ എടുക്കാം, വാ കൊച്ചേ വാ. ഉം. ശിമ്പ, ഞാനും ഇരുന്നു ഇവിടെ ശിമ്പയുടെ കൂടെ, എൻ്റെ ശിമ്പയുടെ കൂടെ അമ്മയിരുന്നു. ഉം, എന്ത് സുഖം അല്ലേ ഇങ്ങനെ തിരുമ്മി തന്ന. അതിൻ്റെ അകത്ത് എന്താ ഉള്ളേ? ഉം, എന്നാ ഉള്ളേ? ഉം.
ഉം. ഉം. ഉം. ശിമ്പു ശിമ്പു, ഓ ചെവി കടിക്കുന്നോ? എൻ്റെ കൊച്ചിൻ്റെ ചെവി കടിക്കും. ചെവിക്കകത്ത് ഉറുമ്പ് കയറിയില്ലേ? എടാ, ആ ഗ്രേവി ഉള്ളതുകൊണ്ടാ ഉറുമ്പ്. ചിമ്പേ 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 ചിമ്പേ. ഉം, ഉം. എന്തൊക്കെ വയ്യാവേലികളാണോ ഈ ചെക്കൻ കാണിക്കുന്നേന്ന് ഒരു കാ ഒരു നിശ്ചയവുമില്ല, ഒന്നുമേ ഒന്നിനും ഒരു നിശ്ചയം അമ്മയ്ക്കാണെങ്കിൽ അറിയത്തുമില്ല. ഇതെന്തെന്നാ ഈ ചെക്കന് കാണിക്കുന്നേ, കാണിച്ചു കൂട്ടുന്ന കുരുത്തക്കെ. ആ ഇരിപ്പുറയ്ക്കുന്നില്ല ചെറുക്കന്. അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി അങ്ങോട്ട് ചാടി. ഇനി ഇപ്പുറത്തോട്ട് കയറ. ആ അങ്ങനെ അങ്ങനെ. ഇനി എന്നാ ഇനി മുകളിലോട്ട് കയറ. എന്തേ? ഏ ചിമ്പ ചിമ്പ ചിമ്പ, പാവം കണ്ടോ, ഒരുത്തിയാണെ കിടന്നുറങ്ങുക. മിന്നും പൊന്നും കിടന്നുറങ്ങുക. നിനക്ക് മാത്രം എന്താ കുട്ടാ ഇങ്ങനെ? നിനക്ക് ഉറക്കമില്ലേ നീ? ആ ഇരിക്ക്, ബെസ്റ്റ്. ആ അങ്ങനെ ഇരുന്നു എൻ്റെ കൊച്ചങ്ങനെ ഇരുന്നു. ആ അങ്ങനെ ഇരിക്കും, അങ്ങനെ ഇരിക്കും. നല്ല പോസ്, ബെസ്റ്റ്. അമ്മയ്ക്ക് വീഡിയോ എടുക്കാൻ പറ്റിയ പോസ്. ഇരുന്നോ ശിമ്പേ, ഇരിക്കേ. ആ ഇനി ചാടി അങ്ങോട്ട് ചാടി. ഇനി അപ്പുറത്ത്, ഇനി അങ്ങോട്ടാ, ഉം, ഇനി അങ്ങോട്ടാ. ഉം. ഉം. ഇനി അവിടെ അവിടെ ഇരുന്നു കൊച്ച് കൊച്ചേ.